ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സുമീസ് ടേസ്റ്റി കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കുറച്ച് ഒരു ദിവസത്തിൽ നടന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. കൂടാതെ ഞാനൊരു പുഡിങ് കൂടിയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. രാവിലെ ദോശയായിരുന്നു. ദോശയും ചമ്മന്തിക്കറി, ദോശയും സാമ്പാറും എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മലക്കറിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ ചമ്മന്തിക്കറി തന്നെ ആക്കി. വെള്ള ചമ്മന്തി ആട്ടോ എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് പിള്ളേർക്കൊക്കെ അതാണ് ഇഷ്ടം. അങ്ങനെ അത് തന്നെ അങ്ങ് ആക്കി. അപ്പോൾ ഇത് ഇവിടെ എല്ലാവരും കഴിക്കാനിരുന്നു, ഞാനും ഇരുന്നു കേട്ടോ. ഞങ്ങൾ ഒന്നിച്ചാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കാറ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇളയ ആൾക്ക് മാത്രം ചിലപ്പോൾ ഫസ്റ്റിലേ കൊടുക്കും, അല്ലെങ്കിൽ ഞങ്ങൾ കഴിച്ചിട്ട് കൊടുക്കും. മിക്കപ്പോഴും കഴിക്കുന്നതിന് മുന്നേ അവന് കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ മൂന്ന് പേരും ഇരുന്ന് കഴിക്കുക കേട്ടോ. അങ്ങനെയാണ് ഇവിടെ ചെയ്യാറ്. അപ്പോൾ കഴിച്ചിട്ട് പെട്ടെന്ന് ചോറും കറിയൊക്കെ ആക്കാമെന്ന് വെച്ചിട്ട് എല്ലാം വെക്കുകയാണ് കേട്ടോ. കാരണം ഒരു മണിക്ക് ഒരു മണിക്ക് മുന്നേ ഒന്ന് ഇറങ്ങണം എന്നുണ്ട്, എന്നാലും എല്ലാം ഒന്നാക്കിയിട്ട് ഒരു മണിക്ക് മുന്നേ തന്നെ ഇറങ്ങണം. അപ്പോൾ ഞാൻ വെക്കുന്നത് ചോറ്, അതുപോലെ പുളിമുളകും മീൻകറി, പൊരിച്ച മീൻ ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഞാൻ വെക്കുകയാണ് കേട്ടോ. പിന്നെ കറിയൊക്കെ ആക്കി കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ജസ്റ്റ് പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാനിത് കുറച്ച് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്, അതിന് വേണ്ടിയിട്ട് ഞാനൊരു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഭയങ്കര ആഘോഷങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു കേക്ക് കട്ട് ചെയ്യുന്ന അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, അതൊന്ന് മാറ്റണം. ഇത് ഞാൻ എൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ കോപ്പി കോപ്പിന്ന് കോപ്പിയടി കോപ്പിയടി എന്ന് പറഞ്ഞിട്ട് കുറേ കമൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഈ കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഒരാളുടെ സ്വന്തം ഡിസൈനൊന്നുമല്ല, ഞാൻ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, ജസ്റ്റ് ഞാൻ ഒന്ന് പറയുന്നതേ ഉള്ളൂ. അതായത് ഈ ഒരു കേക്ക് ഞാൻ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചത് നവംബറിലാണ്. അപ്പം മൂന്ന് നാല് മാസമായില്ലേ? ആ അതെ. ഞാൻ നമ്മൾ ഈ ഒരു കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബബിൾ റാപ്പർ ഉണ്ടല്ലോ, അത് ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഞാനല്ല ശരിക്കും മേടിച്ചത്, എൻ്റെ ഒരു ഫ്രണ്ട് അറിയാലോ, സൗമ്യ, അവളാണ് എനിക്കിത് മേടിച്ച് തന്നത്. ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ച് തന്നതാണ്. അപ്പം ഞാൻ ഭയങ്കര മടിയാണ് കേട്ടോ. മടിയെന്ന് വെച്ചാൽ ഞാനൊരു റെസിപ്പി എന്താ പറയുക, തീരുമാനിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഞാൻ ചെയ്യത്തുള്ളൂ. പിന്നെ ബാക്കിൽ കിടക്കുന്നത് അവിടെ കിടക്കും. അതുപോലെ തന്നെ അന്ന് നവംബർ മാസത്തിലാണ് അവളെനിക്ക് ഈ റാപ്പർ മേടിച്ചു തന്നത്. ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കോപ്പി അടി എന്ന് പറഞ്ഞാൽ സ്വന്തം എന്താ പറയുക, ഈ ഡിസൈൻ പണ്ട് കാലം മുതലുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ അത് നമ്മൾ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ചെയ്യണമെന്ന് ഞാൻ അവളുടെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവൾ തന്നെയാണ് എനിക്ക് ആ ഒരു റാപ്പർ, ഈ ഒരു ബബിൾ റാപ്പർ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. ബാലൻസ് ഒത്തിരി ഉണ്ട് കേട്ടോ, കാരണം അവൾ കുറച്ച് തോനെ മേടിച്ചു, അവൾക്കും ആവശ്യമുണ്ട്. അപ്പോൾ എനിക്കും അതിൽ നിന്ന് കുറച്ച് തന്നായിരുന്നു. അതുപോലെ തന്നെ വേറൊരു കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ ചെയ്ത് കാണാൻ വേണ്ടിയിട്ട്. അവൾ ചെയ്യാറില്ല, എന്നെക്കൊണ്ട് ചെയ്യിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി വേറെ ഫോട്ടോസ് എടുത്ത് തന്നിട്ടുണ്ട്. നമ്മൾ കേക്കിൻ്റെ ഉള്ളിൽ ഫോട്ടോസൊക്കെ ആക്കി ചെയ്യത്തില്ലേ, അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതും ഈ പറഞ്ഞ പോലെ നവംബറല്ല, അതിന് മുന്നേ എടുത്ത് തന്നെയാണ്. അപ്പം അതിനിപ്പോൾ എന്നെ കിടന്ന് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ചെയ്യാൻ മേടിച്ച് തന്നിട്ട് പോലും അവൾ ചെയ്യില്ല എന്ന് വെച്ചിട്ട് ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ അവൾ. അപ്പോൾ അത് ചെയ്യുകയാണ്. അപ്പോൾ ഫോട്ടോസൊക്കെ അതേപോലെ ഇരിക്കുകയാണ്. അത് ഞാൻ ഉടനെ തന്നെ ചെയ്യാം കേട്ടോ ആ ഒരു വീഡിയോ. പിന്നെ ഞാൻ ബർത്ത്ഡേക്ക് കേക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ആഘോഷമൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് അടുത്തുള്ള മക്കൾ, എൻ്റെ മോൻ്റെ കൂട്ടുകാരൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് കേക്ക് മുറിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ആഘോഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. മറ്റുള്ളവരെ ബർത്ത്ഡേക്കൊക്കെ പോയിട്ട് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. എപ്പോഴും വന്ന് വീട്ടിൽ വന്ന് കരയും. അങ്ങനെ അവൻ്റെ ബർത്ത്ഡേക്ക് ബർത്ത്ഡേ അന്ന് ചെയ്യാനും പറ്റിയില്ല, കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഒന്നും ചെയ്യാനും പറ്റിയില്ല, ആകെപ്പാട് പെട്ടുപോയി. പിന്നെ അവൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു കേക്കൊക്കെ മുറിപ്പിച്ച് അതുപോലെ ഒരു ഗിഫ്റ്റ് എൻ്റെ വാപ്പിച്ചി മേടിച്ച് കൊടുത്തതാണ് ഒരു ഗിഫ്റ്റ്. അതൊക്കെ മേടിച്ച് കൊടുത്ത് ഭയങ്കര ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇത് ഇതാണ് സാധനം. നല്ല റേറ്റാണ് കേട്ടോ ഇതിന്. അങ്ങനെ അവൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി മേടിച്ചു കൊടുത്തതാണ്. പക്ഷേ ഇതിൻ്റെ ബാറ്ററി ഒരു ചാർജ് പെട്ടെന്ന് നിൽക്കുന്നില്ല. ഇത് ബാറ്ററി എടുത്തിട്ട് ചാർജ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പെട്ടെന്ന് തന്നെ ചാർജ് തീരുന്നു. പക്ഷേ നല്ല സാധനം നല്ല അടിപൊളിയാണ് കേട്ടോ. പൈസയ്ക്കൊത്ത ആ ഒരു ഇത് തന്നെ ഉണ്ട്. ആയിരം രൂപയെങ്ങാണ്ടാണ് ഹോൾസെയിൽ റേറ്റാണ് കേട്ടോ ആയിരം. അപ്പം നമ്മളല്ലാണ്ട് മേടിക്കാൻ പോയാൽ അതിനെക്കാട്ടിൽ കാശാവും. അപ്പോൾ ദേ ഇതൊരു റിമോട്ട് കൺട്രോളറാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു സ്റ്റിയറിംഗ് ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ ഇത് ബാഗിലും ഫ്രണ്ടിലൊക്കെ ആക്കാനുള്ളൊരു ഇതുമുണ്ട്. അപ്പോൾ ഇതാണ് അവനിക്ക് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ചാർജ് ഫുള്ള് തീർന്നു, ഇനിയിപ്പം കുത്തിയിടണം. അപ്പോൾ ഓർക്കാപ്പുറത്ത് നിന്നും എനിക്കും ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതും മലപ്പുറത്ത് നിന്നുമാണ് നമുക്ക് ഈ ഗിഫ്റ്റ് വന്നിട്ടുള്ളത്. നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ ഇത് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഒരു സബ്സ്ക്രൈബറുടെ കയ്യിൽ നിന്നും നേരിട്ട് ഇതുപോലെ, നേരിട്ടല്ല, ഒരു എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട്, അല്ലമീൻ എന്നാണ് പേര്. അപ്പോൾ അവൻ്റെ അവനിൽ നിന്നും അവൻ്റെ അടുത്ത് കൊടുത്തു വിട്ടു കേട്ടോ. അവൻ മലപ്പുറത്ത് നിന്ന് പഠിക്കുകയാണ്, ഹിഫ്ള് പഠിക്കുന്ന കുട്ടിയാട്ടോ. അപ്പോൾ അവൻ്റെ അടുത്ത് അവൻ വന്ന സമയത്ത് നാട്ടിൽ വരുന്നെന്ന് പറഞ്ഞപ്പം കൊടുത്തു വിട്ടതാണ്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഹിസാന എന്നാണ് കേട്ടോ പേര്.
പുള്ളിക്കാരത്തിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ഗിഫ്റ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. പുള്ളി പെട്ടെന്ന് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ വരുന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്തെങ്കിലും തന്നു വിടണം എന്ന് വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ ഹിസാനക്കുട്ടി എനിക്ക് കൊടുത്തുവിട്ട സമ്മാനമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ശരിക്കും ഉണ്ടല്ലോ, കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എത്ര നേരമാണല്ലേ ഇതിൻ്റെ മുന്നിലിരുന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്രയും സ്നേഹത്തോടെ കൊടുത്തു വിട്ടതിന് ഹിസാനയ്ക്ക് എൻ്റെ ഒരായിരം നന്ദി ഞാൻ അറിയിക്കുകയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവളുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കിത് ഒരുപാട് ഇഷ്ടമായി, ഞാനിത് സൂക്ഷിച്ച് വയ്ക്കും. ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്, അത് ഞാൻ ഇപ്പം തന്നെ കഴിക്കും കേട്ടോ. മക്ക മക്കളൊക്കെ ഇത് ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞത് വീഡിയോ ചെയ്തിട്ട് തരാമെന്ന് വെച്ചിട്ട് ഇതേ അടുത്ത് നിൽപ്പുണ്ട്. ഒരുപാട് സമയമെടുത്ത് ചെയ്ത വർക്കാണെന്ന് തോന്നുന്നു. എന്തായാലും സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ഒരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, ഗിഫ്റ്റ് വളരെ ചെറുതായി പോയെന്ന്. എനിക്ക് ഒട്ടും തന്നെ ഇത് ചെറുതായിട്ട് തോന്നുന്നില്ല, വളരെ വലിയ ഗിഫ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് എന്ത് ചെറിയൊരു ഗിഫ്റ്റ് കിട്ടിയാൽ പോലും അത് സ്നേഹത്തോടെ തരുന്ന സമയത്തുണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷം തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ്. അപ്പോൾ ഗിഫ്റ്റൊക്കെ കണ്ടു. ഇനി നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലോട്ട് പോവാം. ഞാനിന്ന് ഒരു പുഡിങ്ങാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. ഒരു സ്പെഷ്യൽ പുഡിംഗ് ആണെന്ന് തന്നെ പറയാം കേട്ടോ. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ പുഡിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര കവറ് പാലാണ് എടുക്കുന്നത്. ഒരു കവർ അര അര ലിറ്റർ ആണല്ലോ, അപ്പോൾ ഒന്നര കവറ്. അപ്പോൾ ഞാനത് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് ഒന്നുകിൽ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം, അല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ, അതായത് കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒരു നാല് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇനിയും നമുക്ക് ചേർക്കേണ്ടതുണ്ട്. പഞ്ചസാര മാത്രമായിട്ട് ചേർക്കുകയാണെങ്കിൽ നിങ്ങൾ അര കപ്പ് ചേർത്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഇതിപ്പോൾ ചേർത്തത് കൊണ്ട് തന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കും. ഇനി ഇതിലേക്ക് നമ്മൾ കോൺഫ്ലോർ ആണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് അര കപ്പ് കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കൂടി പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക, എന്നാലേ നല്ല മധുരം നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയില്ലേ, ആ തൊലി ഒന്ന് അതിൽ നിന്ന് എടുത്തിട്ട് ഒരു ഗ്രേറ്റർ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്താൽ ഇതുപോലെ ആയിട്ട് കിട്ടും. അത് ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഓറഞ്ചിൻ്റെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് അത് നമുക്ക് ഒരു ആറ് ടേബിൾ സ്പൂൺ അളവിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കട്ടയൊന്നും ഇല്ലാണ്ട്, നമ്മുടെ കോൺഫ്ലോറൊക്കെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ഓറഞ്ച് നല്ല മധുരമുള്ള ഓറഞ്ച് തന്നെ എടുക്കാൻ നോക്കുക. അധികം പുളി, നല്ല പുളിപ്പുള്ളൊക്കെ ഓറഞ്ച് എടുത്താൽ നമ്മുടെ പുഡിങ് പുളിപ്പ് രസമായിരിക്കും കേട്ടോ. പിന്നെ ഓറഞ്ചിന് പകരം നമുക്ക് ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും ഫ്രൂട്ട് എടുക്കാം, പ്രശ്നമൊന്നുമില്ല. പൈനാപ്പിൾ എടുക്കരുത് കേട്ടോ. അല്ലാണ്ട് പൈനാപ്പിളും കുഴപ്പമില്ലാന്ന് തോന്നുന്നു, കാരണം നമ്മൾ കോൺഫ്ലോറൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ പിരിഞ്ഞ് പോവില്ല എന്നാണൊരു വിശ്വാസം. അപ്പോൾ നമ്മൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊരു സൈഡിൽ വെച്ചിട്ട് ഈ നമ്മുടെ ഈ ഒരു ടിന്നൊന്ന് ഗ്രീസ് ചെയ്യാം കേട്ടോ. മാങ്ങയൊക്കെ ആണെങ്കിൽ പൊള്ളിയായിരിക്കും കേട്ടോ. മാങ്ങ അധികം പുളിയില്ലാത്ത മാങ്ങ, നല്ല പഴുത്ത മാങ്ങയൊക്കെ വെച്ച് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ ദേ പുഡിംഗ് ട്രേ ഒന്ന് ഗ്രീസ് ചെയ്യാണ് കേട്ടോ. കുറച്ച് ബട്ടറോ ഓയിലോ വെച്ചിട്ടൊന്ന് ഗ്രീസ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുഡിങ് ഇതിൽ നിന്ന് വിട്ട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രീസ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നേരെ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇത് നമ്മൾ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണമെന്ന് വെച്ചാൽ ഓറഞ്ചാണ്, പാലാണ്, പിരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ ആ കോൺഫ്ലോർ ചേർത്തത് കൊണ്ട് തന്നെ പിരിഞ്ഞു പോവത്തില്ല, നല്ല കുറുകി നല്ല കട്ടിയായിട്ട് വരത്തതേ ഉള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നേരെ പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ചൂടാറുന്നവരെ ഫാൻ്റെയൊക്കെ താഴെ വെച്ച് കൊടുക്കുക കേട്ടോ. കംപ്ലീറ്റ് ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സെക്കൻഡ് ലെയർ റെഡിയാക്കും. കംപ്ലീറ്റ് ചൂടാറിയിട്ട് നമുക്ക് സെക്കൻഡ് ലെയർ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെച്ചാലും മതി. അപ്പം എന്തായാലും ഇതൊന്ന് സെറ്റായിട്ട് വരണം. അപ്പോൾ ചൂടാറിയാലേ സെറ്റ് ആവത്തുള്ളൂ. ഇനി നമ്മൾ ടോപ്പിലത്തെ ലെയർ റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് നാല് ഓറഞ്ച് ഒന്ന് ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ജ്യൂസ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു അരക്കപ്പ് അളവിൽ കോൺഫ്ലോറും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്കിത് നേരെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. കോൺഫ്ലോർ ചേർത്തതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിച്ച് കട്ടിയായിട്ട് പോകും. അപ്പം കംപ്ലീറ്റ് നന്നായിട്ട് കുറുകി വരുന്നവരെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതേ ഇത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ പുഡിങ്ങിലേക്ക് നമുക്കിത് മെല്ലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ സെറ്റായിട്ടോ അത്. എന്നാലും അടിയിൽ കുറച്ച് ചൂടുണ്ട്, എന്നാലും മുകളിൽ നല്ല സെറ്റായതുകൊണ്ട് നമ്മൾക്ക് ഇത് ശ്രദ്ധിച്ചതേ മെല്ലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കംപ്ലീറ്റ് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക. ഫാൻ്റെ താഴെ വെച്ച് കൊടുത്താൽ മതി. കംപ്ലീറ്റ് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുക. തണുപ്പിച്ചാൽ മാത്രമേ ഇതിന് നല്ല സ്വാദ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചിട്ട് തന്നെ എടുക്കുക. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഡെസി ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടല്ലോ, അത് നമുക്കിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇതോ അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് ചോക്ലേറ്റോ എന്ത് വേണമെങ്കിലും നമുക്കിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പുഡിങ് ഇത് ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ചൈന ഗ്രാസ് ജലാറ്റിൻ ഒന്നും ചേർത്തിട്ടില്ല, അല്ലാണ്ട് തന്നെ നല്ലപോലെ തന്നെ സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു റെസിപ്പി വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.